Rahul mamkootathil വിഷയം കോൺഗ്രസിനുള്ളിൽ കൂടുതൽ വിവാദമായി ആളിപ്പടരുന്നു. കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്യാനും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തു നിന്ന് നീക്കാനും തീരുമാനിച്ചത് പാർട്ടിയാണ്. ഈ തീരുമാനത്തിന്റെ പേരിൽ പ്രതിപക്ഷ നേതാവിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാനാണ് ഒരു വിഭാഗം ശ്രമിക്കുന്നത്. വി ഡി സതീശനെതിരായ സൈബർ ആക്രമണങ്ങൾക്ക് പിന്നിൽ രാഹുൽ അനുയായികളാണ്. വിഷയത്തിൽ പ്രതിപക്ഷ നേതാവിനെ പ്രതിരോധിക്കാൻ നേതാക്കൾ തയ്യാറാകാത്തതും കോൺഗ്രസിൽ ഉൾപ്പോര് കടുക്കുന്നതിന്റെ ലക്ഷണമായി വിലയിരുത്തുന്നു. തിങ്കളാഴ്ച ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ പങ്കെടുക്കണോ എന്ന ചർച്ചകളിലേക്കും പാർട്ടി കടന്നിട്ടുണ്ട്. എന്നാൽ ഒരു കാരണവശാലും പങ്കെടുപ്പിക്കാനാവില്ലെന്ന നിലപാടിൽ പ്രതിപക്ഷ നേതാവ് vd satheesan ഉറച്ചു നിൽക്കുകയാണ്. തനിക്കെതിരെ ഉയർന്ന കടുത്ത വിമർശനങ്ങളെയും തൽക്കാലം വകവയ്ക്കില്ലെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. അതേസമയം സമ്മേളനത്തിൽ പങ്കെടുക്കണമോ എന്ന കാര്യം തീരുമാനിക്കാനുള്ള അവകാശം എം എൽ എ എന്ന നിലയിൽ രാഹുലിനുണ്ടെന്ന വാദം ഒരു വിഭാഗം ഉന്നയിക്കുന്നു. രാഹുൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ വരും ദിവസങ്ങളിൽ കോൺഗ്രസ് നേതൃത്വം യോഗം ചേരും. പങ്കെടുക്കേണ്ടതുണ്ടെന്നാണ് തീരുമാനമെങ്കിൽ അക്കാര്യം രാഹുലിനെ ഞായറാഴ്ച അറിയിക്കും. രാഹുൽ സഭയിലെത്തിയാൽ സമ്മേളനത്തിന്റെ ശ്രദ്ധ അദ്ദേഹത്തിലേക്ക് തിരിച്ച് കോൺഗ്രസിനെ കടന്നാക്രമിക്കാൻ ഭരണപക്ഷം മുന്നിട്ടിറങ്ങുമെന്ന ചിന്ത കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. പോലീസ് മർദ്ദനമടക്കം സർക്കാരിനെതിരെ ഒട്ടേറെ വിഷയങ്ങളുള്ളപ്പോൾ ചർച്ചകൾ രാഹുലിൽ കേന്ദ്രീകരിക്കുന്ന സാഹചര്യം പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. ഇത് സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള നീക്കങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന് നേതാക്കൾ അഭിപ്രായപ്പെടുന്നു. ലൈംഗിക ആരോപണം നേരിടുന്ന ഭരണപക്ഷ എം എൽ എമാരെ ഉന്നമിട്ട് രാഹുലിന് പ്രതിരോധം തീർക്കുന്ന പ്രതീതി സൃഷ്ടിക്കേണ്ടതില്ലെന്നാണ് പാർട്ടിയിലെ ഭൂരിപക്ഷ അഭിപ്രായം. രാഹുൽ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാരോപിച്ച് ഒരാൾ പോലും ഇതുവരെ പോലീസിനെ സമീപിക്കാത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തെ പാർട്ടി തഴയുന്നത് ശരിയല്ലെന്ന നിലപാടിലാണ് ഒരു വിഭാഗം. ഇക്കാര്യത്തിൽ സതീശൻ അനാവശ്യ കടുംപിടുത്തം കാട്ടുകയാണെന്നാണ് ഇവരുടെ പരാതി. എന്നാൽ രാഹുലിനെതിരെ ഇതുവരെ പുറത്തു വന്നതിനേക്കാൾ ഗുരുതരമായ പരാതികൾ നേതൃത്വത്തിന് മുന്നിലുണ്ടെന്ന് പറയുന്നവരുണ്ട്. മാത്രമല്ല, രാഹുലിന് തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെ വിശദീകരിക്കാൻ സാധിച്ചിട്ടില്ല. ആരോപണം ഉന്നയിച്ചവരെ നിയമപരമായി നേരിടാൻ പോലും രാഹുൽ തയ്യാറല്ല. കേസിൽ നിയമപരമായി മുന്നോട്ടു പോകാനോ വെളിപ്പെടുത്തലുകൾ നടത്താനോ താൽപ്പര്യമില്ലെന്നറിയിച്ച് നേതൃത്വത്തിന് മുന്നിൽ പരാതി അറിയിച്ചവരുണ്ടെന്നാണ് നേതൃത്വത്തിലുള്ള ചിലർ സ്വകാര്യമായി പറയുന്നത്. പരാതികൾ വ്യാജമായിരുന്നുവെങ്കിൽ രാഹുൽ എന്തുകൊണ്ട് അവയൊന്നും ഇതുവരെ നിഷേധിച്ചില്ലെന്നും ഇവർ ചോദിക്കുന്നു. രാഹുലിനെതിരായ പരാതികളിൽ ഉചിതമായ നടപടിയെടുക്കാൻ രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും സംസ്ഥാന നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂട്ടായ ചർച്ചയിലൂടെയാണ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചത്. അതിനു പിന്നാലെ സതീശനെ ഉന്നമിട്ട് സൈബർ ആക്രമണം ആരംഭിച്ചത് കോൺഗ്രസിനുള്ളിൽ ചർച്ചയായി. എത്ര ആക്രമിച്ചാലും രാഹുലിന്റെ കാര്യത്തിൽ പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് സതീശൻ. സൈബർ ആക്രമണം shafi parambil ചില നേതാക്കളുടെ അറിവോടെയാണെന്ന് വിചാരിക്കുന്നവരുണ്ട്. പാർട്ടിയുടെ ഡിജിറ്റൽ മീഡിയ സെല്ലിൽ നിന്ന് സതീശൻ ഇടപെട്ട് മുൻപ് പുറത്താക്കിയ ചിലർക്ക് ഇത്തരം പ്രചരണങ്ങളിൽ പങ്കുണ്ടെന്നും ഷാഫിയും സതീശനും തമ്മിലുള്ള പോരാട്ടമായി ചിത്രീകരിക്കാനുള്ള ഗൂഢശ്രമം അതിനു പിന്നിലുണ്ടെന്നും നേതൃത്വം കരുതുന്നു.